നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഏറെ സന്തോഷകരമായൊരു വാർത്ത, ഇന്നലെ ഒക്ടോബർ 10 ന്യൂഡൽഹിയിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീ എസ് ജയശങ്കറും താലിബാൻ ഭരണകൂടത്തിന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി അമീർ ഖാൻ മുത്തക്കിയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച നടന്നു.
മുത്തക്കി.
അപ്പൊ ഞാൻ ആ വീഡിയോ കാണുമ്പോൾ, ഞാൻ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ മുന്നിൽ ഇപ്പോൾ പിന്നെ ന്യൂസ് ഇരിക്കുമ്പോൾ അതിൽ his excellency എന്നൊരു വിളി ജയശങ്കർ വിളിക്കുമ്പോൾ അത് ഹൃദയത്തിൽ തട്ടിയിട്ടുള്ളൊരു വിളി, സൗഹാർദ്ദത്തിൻ്റെ ഒരു വിളി. അഫ്ഗാൻ ഇന്ത്യൻ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് ഒട്ടനവധി കാര്യങ്ങളാണ് അവരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യ പ്രഖ്യാപിച്ചത്. ഈ ഒരു വാർത്തയിൽ കണ്ണോടിക്കുമ്പോൾ മാഷ് ഈ ഒരു വാർത്തയെയും ഈ ഒരു നീക്കത്തെയും എങ്ങനെയാണ് കാണുന്നത്? ഒരുപാട് രാഷ്ട്രീയപരമായിട്ടും ഈ നമ്മുടെ ആ മേഖലയിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു കൂടിക്കാഴ്ച കൂടിയായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഈ ആശങ്കകളേറെയുള്ള ഒരു കരാറാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇന്നലെ ധാരണയായതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം 2021 താലിബാൻ വീണ്ടും പഴയ കാലത്തെ നീണ്ട കലാപത്തിന് ശേഷം താലിബാൻ വീണ്ടും 2021 4 കൊല്ലം മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ അധികാരമേൽക്കുമ്പോൾ ലോകത്തിന് വലിയ ആശങ്കകളുണ്ടായിരുന്നു.
അതെ
ലോകം കണ്ട ഏറ്റവും ഏറ്റവും ഭീകരമായ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലൊന്നാണ് താലിബാൻ.
അതെ.
അവർക്ക് ഒരു രാജ്യത്തിൻ്റെ, അതും സമാധാനപ്രേമികളായ അഫ്ഗാനികളുടെ ഭരണം കിട്ടുന്നതിൻ്റെ അപകടം എല്ലാവർക്കും മണത്തിട്ടുണ്ട്. മാത്രമല്ല ലോകരാജ്യങ്ങളൊന്നും അവരെ അംഗീകരിക്കാൻ മടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും അവർക്ക് രാഷ്ട്രം എന്ന അംഗീകാരം കൊടുത്തിട്ടില്ല. കാരണം താലിബാൻ ഭരിക്കുന്ന കാലത്തോളം അഫ്ഗാനിസ്ഥാനെ ഒരു രാഷ്ട്രപദവി കൊടുക്കാൻ പല രാജ്യങ്ങളും മടിച്ചു നിൽക്കുന്നു. ആ സമയത്താണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ അംഗീകരിക്കുന്നത്. ഇന്ത്യക്ക് അത് ഗതികേട് കൊണ്ടാണ് എന്ന് ഇന്ത്യയെ വിമർശിക്കുന്നുണ്ട് പലരും. പക്ഷേ ഇത് ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിയാണ്. രണ്ടാമത് വളരെ സിമ്പിളാണ് കാര്യം. ഒന്ന്, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ളൊരു സാഹോദര്യമുണ്ട്, മനുഷ്യർ തമ്മിലുള്ളൊരു സാഹോദര്യമുണ്ട്, രാജ്യങ്ങൾ തമ്മിലുള്ള നമ്മുടെ തന്നെ ഒരു ഏറെക്കുറെ ഇന്ത്യയുടെ തന്നെ ഭാഗമായിരുന്ന ഒരു ഗ്രേറ്റർ ഇന്ത്യയുടെ ഭാഗമാണ് ഒന്ന്.
അല്ല, അത് ഗ്രേറ്റർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു അത്,
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് കാബൂൾ വരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ നയതന്ത്ര വൈദഗ്ധ്യം എന്നൊക്കെ പറയുന്നത് അതാണ്.
കാബൂൾ വരെ അല്ലേ?
ഹൃദയം കൊണ്ടാണ് കരാർ ഒപ്പിടുന്നത് എന്ന് രണ്ട് ഹൃദയങ്ങളെ ഒരേ സമയത്ത് ബോധ്യപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. ഗതികേട് കൊണ്ട് എന്നൊക്കെ ആരൊക്കെ ആക്ഷേപിക്കുമ്പോഴും അനിവാര്യമാണ് എന്ന് തോന്നലുണ്ടാക്കുക. കാരണം ഇന്ത്യക്ക് ഒരേ സമയം
എന്ത് എന്ത് ഗതികേടെന്ന് പറയുന്നവർ എന്ത് അർത്ഥത്തിലാണ് ഗതികേടെന്ന് പറയുന്നത്?
ഗതികേട് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ഇന്ത്യക്ക് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ശത്രുവാക്കാൻ കഴിയില്ല എന്നൊരു ഗതികേടുണ്ട്, അവസ്ഥയുണ്ട്.
ഉം ഉം
ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, അത് ഒരു ബുദ്ധിയല്ല.
ഉം
രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ എന്നത്തെയും തലവേദനയാണ്. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ അവരുടെ താവളം പാകിസ്ഥാൻ അകത്ത് കയറിയിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അകത്ത് കയറി അവരുടെ താവളങ്ങൾ തരിപ്പണമാക്കിയപ്പോൾ ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് കിട്ടിയ കണ്ട വഴി എന്താന്ന് വെച്ചാൽ അപ്പുറത്തേക്ക് മല അങ്ങോട്ട് കടന്നാൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാനാണല്ലോ, അവർ ഞങ്ങളെ പോറ്റിക്കോളും.
ആ ദായിഷുകളായി മാറി അല്ലേ
അഫ്ഗാനിസ്ഥാനിൽ താലിബാനാണല്ലോ ഇപ്പോൾ ഭരിക്കുന്നത്, അവർ ലോകം കണ്ട വലിയ ഭീകരവാദ പ്രസ്ഥാനമാണല്ലോ, അതുകൊണ്ട് അവർ ഞങ്ങളെ പോറ്റിക്കോളും എന്ന രീതിയിലാണ്.
ഭരിക്കുന്നത്? അതെ അതെ.
പക്ഷേ തക്ക സമയത്ത് ഇന്ത്യയുടെ ഇടപെടൽ കൊണ്ടുണ്ടായൊരു ഗുണം, പാകിസ്ഥാനിൽ നിന്ന് ഏത് തീവ്രവാദി, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ഏത് തീവ്രവാദി വന്നാലും ഞങ്ങൾ അവർക്ക് അഭയം കൊടുക്കുകയില്ല എന്ന് അഫ്ഗാനിസ്ഥാൻ പ്രഖ്യാപിച്ചു അസന്നിഗ്ധമായി.
അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു.
അതാണ് ഈ കരാറിൻ്റെ ഒരു വിജയം.
ഓ
അപ്പോൾ ഇന്നലത്തെ കരാർ കൊണ്ടുണ്ടായ ഒന്നാമത്തെ ഗുണം തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാനാണ്. അതിൻ്റെ ഗുണം എന്താണെന്നറിയോ? ലോകത്തിലെ പല രാജ്യങ്ങളും അഫ്ഗാനിസ്ഥാനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നില്ല 2021 താലിബാൻ വന്നതിന് ശേഷം.
ഓക്കെ,
പക്ഷേ ഇന്ത്യ അംഗീകരിക്കുന്നു.
അതെ.
അതുകൊണ്ട് തന്നെ രാജ്യമായി അംഗീകരിക്കാത്തത് കൊണ്ട് കാബൂളിൽ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും എംബസികളില്ല.
ഓ
ഇന്ത്യ എംബസി കൊടുത്തു, അനുവദിച്ചു. അതാണ് ഇന്നലത്തെ ഒരു ഗുണം. അവിടെ നേരത്തെ അവിടെ കലാപം നടക്കുമ്പോൾ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഓഫീസ് തുറന്നിരുന്നു ഇന്ത്യ. ആ ഓഫീസിൻ്റെ പേര് ഇന്ത്യൻ ടെക്നിക്കൽ മിഷൻ എന്നാണ്.
അതെ അതെ.
ഇന്ത്യൻ ടെക്നിക്കൽ മിഷൻ. ആ പ്രയോഗം തന്നെ മാറ്റിയിട്ട് മൊത്തം the embassy of India എന്ന പേരിൽ എംബസി തുറക്കാൻ തീരുമാനിച്ചു. അത് അഫ്ഗാനിസ്ഥാന് വലിയ വിജയമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം അഫ്ഗാനിസ്ഥാനെ അംഗീകരിച്ചിരിക്കും.
ആദ്യത്തെ വിജയം. അതിനേക്കാൾ വലിയ ഒരു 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 സൂചന എന്താ?
അതുകൊണ്ട് താലിബാൻ അത് മനസ്സ് നിറഞ്ഞ് സ്വീകരിച്ചു.
ആ അതെ അതെ.
അതാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് മാത്രമല്ല, അത് ബോധ്യപ്പെടുന്ന മട്ടിൽ ജയശങ്കർ സംസാരിച്ചു അവിടെ. ഞങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. തിരിച്ച് ഞങ്ങൾ എന്നും ഞങ്ങളെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തക്കയും സംസാരിച്ചു. അതൊക്കെ ഒരർത്ഥത്തിലുള്ള വിജയമാണ്.
പിന്നെ ഒരു മാറിയ താലിബാന്റെ മുഖം നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും അല്ലേ?
തീർച്ചയായിട്ടും താലിബാൻ നന്നായാൽ അവർക്ക് മാത്രമല്ല അഫ്ഗാനികൾക്കും നന്നായി.
നന്നായി.
പക്ഷെ പേഴ്സണലി ഞാൻ നേർക്കുനേരെ പറയാം, എനിക്ക് ഈ ഇസ്ലാമിക ഭീകരവാദികളുടെ ഒരു ഒരു അതിൻ്റെ ഒരു ഒരു എന്താ എന്ന് പറയുന്നത് ജെനറ്റിക്സ് അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ ജനിതകം വെച്ച് ഞാൻ പറയട്ടെ, നന്നാവുന്ന കൂട്ടരല്ല, നന്നാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ആ ആ ആ അതാണ് കാര്യം.
കാര്യം വളരെ കൃത്യമാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ വഴി ഒന്ന് മാന്യമായ കരാറിൻ്റെ വഴിയാണ്. നമ്മൾ വാക്ക് പറഞ്ഞാൽ പാലിക്കും, അത് അവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്ക് നേരെ തൽക്കാലം താലിബാനിസം എടുക്കണ്ട എന്നവരെ തീരുമാനിച്ചാൽ നമുക്ക് നമ്മുടെ ഭാഗം വിജയമാണ്.
മനസ്സിലായി.
അതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. രണ്ട്, ജയശങ്കർ അവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ഏൽക്കുന്നത്. ഒന്ന്, ഇരു രാജ്യങ്ങളുടെയും സമൃദ്ധിക്ക് വേണ്ടി, അഫ്ഗാനിസ്ഥാന്റെ സമൃദ്ധിക്ക് വേണ്ടി. അഫ്ഗാനിസ്ഥാൻ കഷ്ടപ്പെടുന്നുണ്ട്, ദാരിദ്ര്യമുണ്ട് അവർക്ക്, യുദ്ധത്തിന്റെ കെടുതികളുണ്ട്, അതിഭീകരമായ ഭീകരവാദത്തിന്റെ ഇരകളാണ് അവർ, അധിനിവേശത്തിന്റെ ഇരകളാണ്, എല്ലാ അർത്ഥത്തിലും അവർ ഇരകളാണ്.
അതെ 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 അതെ
അതുകൊണ്ട് അവരെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്.
അതെ.
അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ധാരാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, മാനവികമായ സഹായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മാനവിക സഹായം എന്ന നിലയ്ക്കാണ്.
കാരണം അഫ്ഗാനിസ്ഥാനിൽ നിരന്തരം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ.
അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഭൂകമ്പം ഉണ്ടായിരുന്നല്ലോ അഫ്ഗാനിലെ. എന്തായിരുന്നു ആ ഭൂകമ്പം? കുനാർ ഭൂകമ്പം.
ആ അതെ.
കുനാർ ഭൂകമ്പത്തിൽ മുടങ്ങാതെ ആ ഭൂകമ്പം ഉണ്ടായ അന്നു മുതൽ മുടങ്ങാതെ അങ്ങോട്ട് ഭക്ഷണവും മരുന്നും കൊടുക്കുന്നുണ്ട് ഇന്ത്യ. അത് ഇന്ത്യയുടെ വലിയ സേവനമാണ്.
അതെ,
വേറൊന്ന്, അവിടെ ആ രാജ്യത്തിന് കുടിവെള്ളവും വൈദ്യുതിയും, വെള്ളവും വൈദ്യുതിയും കിട്ടാൻ ആവശ്യമായ
അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക.
നമ്മൾ ചെയ്തത് വെള്ളവും വൈദ്യുതിയും കൊടുക്കുകയല്ല, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയിൽ ഡാം കെട്ടിക്കൊടുത്തു നമ്മൾ.
ഓ
അതാണ്, അത് വല്ലാത്തൊരു പദ്ധതിയാണ്.
ഓ
ആ ഡാം കെട്ടിക്കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഈ എന്താണ് ആ ഡാമിൻ്റെ പേരെന്താണ്, സൽമ ഡാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 2010 സൽമ ഡാം നമ്മൾ കെട്ടിക്കൊടുത്താണ്.
ഓ
ലോകത്തിലെ അപൂർവ സംഭവമാണ്. അവർ പട്ടിണി കിടക്കുകയാണ്. പട്ടിണി കൊണ്ട് നമ്മുടെ അയൽപക്ക രാജ്യമായ നടക്കുന്നത് കണ്ടപ്പോൾ,
ചൈന മറ്റു രാജ്യങ്ങളിൽ പോയി ഡാം കിട്ടുന്ന പോലെ അല്ല
അല്ലല്ല, അത് കരാറാണ്, ഇത് കരാറല്ല, ഇത് നമ്മുടെ വക ഒരു ഡാം.
കരാറ്.
അവരെന്ന് വെച്ചാൽ അവർക്ക് ഒന്ന് അവിടെ കൃഷി ചെയ്യാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, വൈദ്യുതിയുമില്ല.
ഉം ഉം
ഇതിനെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ എന്താണ് സൽമ ഡാം കെട്ടിക്കൊടുത്തത്. സൽമ ഡാം 2016 2014 തുടങ്ങി 2016 നരേന്ദ്രമോദി വന്നതിന് ശേഷം ചെയ്ത പണിയാണത്.
ചെയ്തു പണിയാ.
2016 അത് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റ് എന്താണ് അഷ്റഫ് ഖനിയും അല്ലെ, അദ്ദേഹം കൂടി ചേർന്നിട്ടാണ് അല്ലേ, അഷ്റഫ് ഖാനി, അഷ്റഫ് ഖാനിയും കൂടി ചേർന്നിട്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഖനിയ ഖനിയ. അതെ
അത് അത്ഭുതമല്ലേ, എന്നാലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ
ഒരു രാജ്യത്തെ അണക്കെട്ട് മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുക, രണ്ടുപേരും കൂടി ഉദ്ഘാടനം ചെയ്ത്.
അതെ അതെ അതെ. ഈ അഫ്ഗാന്റെ നിലപാട്, അഫ്ഗാന്റെ മറുപടി ഉണ്ട്.
അതുകൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് വെച്ചാൽ
അവരുടെ നിലപാട്, അവരുടെ നല്ല ബന്ധത്തിനുള്ള ശ്രമം അമേരിക്കൻ അധിനിവേശ സമയത്തുണ്ടായ പല വെല്ലുവിളികൾക്കിടയിലും തങ്ങൾ ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവന പോലും നടത്തിയിട്ടില്ല എന്നാണ്.
അവിടെ ഞങ്ങൾ ഇന്ത്യക്കെതിരെ അക്ഷരം പറഞ്ഞിട്ടില്ല. അത് ശരിയാണ് കേട്ടോ, അത് ശരിയാണ്. അഫ്ഗാനിസ്ഥാൻ അവിടെ താലിബാൻ ഭരിക്കുമ്പോഴും അവിടെ കലാപം ഉണ്ടാകുമ്പോഴും അമേരിക്ക വന്ന് ആക്രമിക്കുമ്പോഴും പല ലോകരാജ്യങ്ങളും അഫ്ഗാനിസ്ഥാനെ അപലപിക്കുമ്പോഴും
പാകിസ്ഥാൻ ഈ നിലപാടെടുക്കുമ്പോഴൊക്കെ.
എടുക്കുമ്പോഴും നമ്മൾ ഒരക്ഷരം അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണം ഇതാണ്, 42 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. അതുകൊണ്ട് എന്താ ഗുണം എന്നറിയോ? 40,000 അഫ്ഗാൻ വീടുകൾക്ക് വെളിച്ചം കൊടുക്കുന്നത് ഇന്ത്യയാണ്, 42 മെഗാവാട്ട്. അതുപോലെ തന്നെ 75,000 ഹെക്ടറിൽ കൃഷി ചെയ്യാനുള്ള വെള്ളം ഈ സൽമ ഡാമിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ അഫ്ഗാനിസ്ഥാനിലെ നദിയിൽ പോയി സൽമ ഡാം നിർമ്മിച്ചു കൊടുക്കുന്നത് ഇന്ത്യയാണ്. ചെറിയ കൂറല്ല അവർക്ക് നമ്മളോട്, വലിയ തോതിലുള്ള കടപ്പാടുണ്ട്.
അതെ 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 അതെ.
ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ഉണ്ടായിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചാമ്പഹാർ തുറമുഖത്തൂടെ ഇന്ത്യക്ക് ധാരാളമായിട്ട് വ്യാപാരം നടത്താനുള്ള സൗകര്യം, ചാമ്പഹാർ തുറമുഖം അത് നമുക്ക് തുറന്ന് പൂർണ്ണമായും ഇന്ത്യയുടെ വലിയ ലക്ഷ്യങ്ങളുണ്ട് തീർച്ചയായിട്ടും.
ഉം. വളരെ തന്ത്രപ്രധാനമായ തുറമുഖമാണ് അല്ലേ? അവിടെ അമേരിക്കയ്ക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്, കണ്ണുണ്ട് അല്ലേ?
ഇതിലിപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ കരാറ് വന്നതുകൊണ്ടുണ്ടായ ഒന്നാമത്തെ ഉപകാരം അഫ്ഗാനിസ്ഥാന് ആഗോള അംഗീകാരം നേടിക്കൊടുത്തു നമ്മൾ.
ഉം.
രണ്ട്, അഫ്ഗാനിസ്ഥാനിൽ വെള്ളവും വൈദ്യുതിയും എത്തിച്ചു കൊടുക്കാനുള്ള പദ്ധതി നമ്മൾ നേരത്തെ തയ്യാറാക്കി നടപ്പാക്കി കഴിഞ്ഞു. അത് അതിൻ്റെ കൂടി തുടർച്ചയാണ് ഇനി അങ്ങോട്ട് വ്യാപാരത്തിൽ.
അതെ
വേറൊന്ന്, ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാൻ, വലിയ പദ്ധതികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ പോകുന്നു. ഇപ്പൊ ചൈന ചെയ്യുന്ന ഏർപ്പാട് നമ്മൾ ആദ്യമേ ചെയ്യല്ല, ആദ്യം ചെയ്തത് നമ്മൾ ചാരിറ്റിയാണ്.
അതെ
ഇനി ചെയ്യാൻ പോകുന്നത് ട്രേഡാണ്.
അതെ.
ട്രേഡ് എന്താണെന്നറിയോ?
അഫ്ഗാനിസ്ഥാനിൽ ആദ്യമായി മനോഹരമായൊരു പാർലമെന്റ് മന്ദിരം വരാൻ പോവുക.
ഓ
അത് നിർമ്മിക്കുന്നത് ഇന്ത്യയാണ്. L&T കമ്പനിയാണ് അതിൻ്റെ കരാറെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള വലിയ നേട്ടം ഉണ്ടാകുന്നുണ്ട് ഇതുകൊണ്ട്.
ഓ ഒരുപക്ഷെ അവർ ഭാവിയിൽ ജനാധിപത്യത്തിലേക്കൊക്കെ പോയാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ പോലും അതിനൊരു അടയാളം ഇന്ത്യ പണിത് കൊടുക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജയശങ്കർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുത്തക്കി തിരിച്ചു പറഞ്ഞത്, സമ്പൂർണ്ണമായും ഞങ്ങൾക്ക് സമ്മതമാണ്, സന്തോഷമാണ്, നിങ്ങളുടെ സഹായത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഉം
ഒപ്പം ഒരു ചെറിയ സഹായം, തീർച്ചയായിട്ടും ഇന്ത്യയെ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും ഭീകരവാദി പാകിസ്ഥാനിൽ നിന്നല്ല ലോകത്തിൽ എവിടെ നിന്ന് വന്നാലും അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ കാലൂന്നാൻ ഞങ്ങൾ അവസരം കൊടുക്കൂല എന്ന് പറയുന്നു.
ഉം ഉം
മതി നമുക്ക് ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കാണാത്ത വലിയൊരു തീവ്രവാദ ഭീഷണി ഞങ്ങൾ നേരിടുന്നുണ്ട്.
ഉം
അതെന്താണെന്ന് വെച്ചാൽ IS ആണ്. ISIS അറിയാലോ, Islamic State of Iraq and Syria, Daesh എന്ന, ദായേഷ് എന്ന് പറയുന്ന അതിന്റെ അറബി പേരാണ്.
അതെ, അവരതിനെ ദായേഷ് എന്നിപ്പോ വിളിക്കാം.
ദായേഷ് എന്ന് പറഞ്ഞാൽ ദൗലത്തുൽ ഇസ്ലാമിയ ഫിൽ ഇറാഖ് വ ഷാം എന്നാണ്.
ഓ,
അത് അറബിയിലേക്ക് എഴുതിയാൽ, അറബിയിലേക്ക് ദൗലത്തിന്റെ ആണ് the D, മലയാള രൂപം ഇത് തന്നെ ISIS, Islamic State of Iraq and Syria.
അതിന്റെ മലയാള രൂപം എന്താണ്? ISIS. ഓ
അതിന്റെ ദൗലത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ആണ്. ദൗലത്തുൽ ഇസ്ലാമിയ, ഇസ്ലാമിക് സ്റ്റേറ്റ് ഫിൽ ഇറാഖ്, ഇറാഖിലും വ ഷാം, ഷാമിലും.
ഓ ഓ
ഷാം എന്ന് വെച്ചാൽ സിറിയ, ഷാം അറബി പേരാണ് സിറിയയുടെ. അതിൻ്റെ ഈ അറബി അബ്രിവേഷന്റെ അതിൻ്റെ ചുരുക്കപ്പേരാണ് ദൗലത്തിന്റെ ഡി, അൽ ഇസ്ലാമിയയുടെ എ മനസ്സിലായില്ലേ, ഇറാഖിന്റെ ഇ, ഷാമിന്റെ SH, അതും കൂടി ചേർത്തിട്ടാണ് ദായിഷ്.
അതെ, ഏ ഉവ്വ, അതെ അതെ. ഈ ഇവരുണ്ടായത്, ദായേഷ് ഉണ്ടായത് 2003 ഇറാഖ് യുദ്ധത്തിന് ശേഷമാണ് അല്ലേ?
യുദ്ധകാലത്താണ്. ദായിഷ് എന്ന് വെച്ചാൽ ISIS.
ISIS.
ISIS Iraq വാറിന് വേണ്ടിയിട്ട്, ഇറാഖ് വാറിന്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്. അതായത് ഇസ്ലാമിക രാഷ്ട്രം എന്ന വാദം ഉണ്ടായത്.
ഉം
ഇറാഖ് ലോകത്തിലെ ഏറ്റവും സെക്കുലറായ സദ്ദാം ഹുസൈൻ ഭരിച്ചിരുന്നൊരു നാടാണല്ലോ.
ഉം ഉം
അവിടെ ആ രാജ്യത്തെ അസ്ഥിരമാക്കാൻ വേണ്ടി സത്യത്തിൽ അമേരിക്കൻ പിന്തുണയോടുകൂടി ഉണ്ടായ ഒരു സാധനമാണ് ISIS.
ഉം ശരീഅത്ത് നിയമം നടപ്പാക്കാനെന്ന്
അത് ഇസ്ലാമിക രാഷ്ട്രം എന്ന വാദം ഉണ്ടായത്. അതിന്റെ ചുരുക്കപ്പേരാണ് ഈ ദായഷ്.
അതെ അതെ,
ദായഷ് എന്ന് അറബിയിൽ പറയുന്നത്. അതിന് വേറൊരു സൗകര്യം കൂടിയുണ്ട്. ദായഷ് എന്ന് വിളിച്ചാൽ നമുക്ക് വിചാരിക്കും ISIS ആണെന്ന് തോന്നൂല.
ഇല്ല.
ദായഷ് എന്ന് വിളിച്ചാൽ വിശ്വസിക്കാൻ കൊള്ളാത്തവൻ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടവൻ എന്നൊക്കെ മോശമായ അർത്ഥമാണ്, ഒരു ചീത്ത.
അല്ല, ആ പേരിപ്പോ ആരാ ഇട്ടത്?
അത് അറബിയിൽ അത് ആരാ ഇട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അബൂബക്കർ അൽ ബഗ്ദാദിക്ക് ഇത് വലിയ മാനക്കേടായിരുന്നു.
അല്ല, ആ പേര് തെരഞ്ഞെടുത്ത അതെ, ഓ
അബൂബക്കർ ബഗ്ദാദിയാണ് ഇത് സ്ഥാപിച്ചത്.
ഓ
അപ്പോൾ ISIS എന്ന് ഇംഗ്ലീഷിൽ പേരിട്ടപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമുണ്ടായിരുന്നില്ല.
ഓ, അത് ശരി.
പക്ഷേ ഇത് അറബിയിലേക്ക് മാറ്റിയപ്പോൾ ദുഷ്പേരായി അതിന്റെ ചുരുക്കം ദായഷ്.
സ്വയം തിരിഞ്ഞു കടിച്ചു.
അതെ അതെ, അതാണ് ഉണ്ടായത്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഈ ദായഷിനെ നേരിടാൻ ഇപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ ISIS ഇപ്പൊ എന്താ ചെയ്യുന്നത് അറിയോ? ഇറാഖ് വാർ കഴിഞ്ഞപ്പോൾ ആദ്യം അത് ഇറാഖിനും സിറിയക്കും മാത്രം ഉണ്ടായതാണ്. അത് കഴിഞ്ഞിട്ട് ഓരോ രാജ്യത്തും ഇതിൻ്റെ വെർഷൻസ് ഉണ്ടാക്കാൻ തുടങ്ങി.
ആ
ISIS India, ISIS Pakistan, ISIS Khorasan എന്നാണ് അഫ്ഗാനിസ്ഥാന്റെ പഴയ പേര്.
പക്ഷേ ഒരു കാര്യം ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ദായേഷ് എന്നുള്ള പേര് നമ്മളെപ്പോലുള്ള രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നല്ലേ പറയേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ വിളിക്കണം.
അല്ലെ? ഇങ്ങനെ ഒരു നെഗറ്റീവ് അർത്ഥം ഉണ്ടെങ്കിൽ അല്ലെ, അതിന് ISIS എന്ന് പറയരുത് അല്ലേ?
നെഗറ്റീവ് അർത്ഥമുണ്ട്. നമ്മൾ ദായിഷ് എന്ന് വിളിക്കണം, നമ്മൾ ISIS എന്ന് വിളിക്കരുത്, വിളിക്കരുത്, വിളിക്കരുത്. അതുകൊണ്ട് ഈ ഒരു ഭീഷണി ഉണ്ട്. അതുകൊണ്ട് ഇപ്പം മുത്തക്കി സാബ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ജയശങ്കർ സാറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ നേരിടുന്ന ഗുരുതരമായ ഈ തീവ്രവാദ ഭീഷണി ഉണ്ടല്ലോ, അത് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഞങ്ങൾ കാത്തോളാം. പാകിസ്ഥാനിൽ നിന്ന് ആര് വന്നാലും ഞങ്ങൾ ആട്ടി ഓടിച്ചോളാം. പക്ഷേ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ വരുന്ന IS ഭീഷണി ഞങ്ങൾ നേരിടുന്നുണ്ട്. അവരെ സഹായിക്കാൻ, അവരെ ആട്ടി ഓടിക്കാൻ നിങ്ങൾ കൂടി ഒന്ന് പിന്തുണക്കണം. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സഹായിക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെയെങ്കിൽ ഈ കൂടിക്കാഴ്ച തന്ത്രപരവും സുരക്ഷാപരവുമായി വളരെ നിർണായകമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു
അത് ഇങ്ങനെയാണ്. ഇന്ത്യക്കെതിരായി അഫ്ഗാൻ മണ്ണിൽ ഒരു ഗ്രൂപ്പിനെയും വളരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് അത് പിരിയുന്നത്. ഇന്ത്യ ഞങ്ങളുടെ എക്കാലത്തെയും നല്ല സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിരിയുന്നത്. തീർച്ചയായിട്ടും അത് വളരെ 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 അനുകൂലമായ, വളരെ പോസിറ്റീവായ, വളരെ തന്ത്രപരമായ, ഞാൻ പറയുന്നത് ഇപ്പോൾ താലിബാൻ്റെ ഒരു ജനിതക സ്വഭാവം വെച്ചിട്ട് നമുക്ക് ആശങ്കയോടെയാണ് അതിനെ കാണേണ്ടതെങ്കിലും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന തന്ത്രപരമായ മാനുഷികവുമാണ്.
അതെ, തന്ത്രപരവും മാനുഷികപരവുമാണ് അല്ലേ?
നമ്മൾ അപ്പോൾ അപ്പുറത്തുള്ളവന് അബദ്ധം പറ്റുന്നുണ്ട്. അവൻ്റെ രാജ്യത്ത് താലിബാനെ പോലെ ഒരു ഭീകരവാദി ഭരിച്ചാൽ മതി എന്ന് അവിടുത്തെ ജനതയ്ക്ക് തോന്നിയാൽ നമുക്കൊന്നും ചെയ്യാനില്ല.
ഇല്ല, അതെ,
പക്ഷെ അപ്പോഴും മനുഷ്യരാണ് അവർ, നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ മാനുഷികമായി നമ്മൾ സഹായിക്കുകയും ചെയ്യും.
ഇന്ത്യ കണ്ടറിഞ്ഞ് അത് കണ്ടു.
ഒരു ഇന്ത്യൻ മനസ്സ്, ഒരു ഇന്ത്യൻ ഭാവം, ഒരു ഇന്ത്യൻ ആത്മീയത, അതിൻ്റെ ഒരു ഉദാത്തമായ ഭാവം നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അത്
താലിബാനെ സഹായിക്കുന്നതിൽ വിവാദങ്ങളുണ്ടെങ്കിലും അതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും
തീർച്ചയായിട്ടും ഏത് കാലത്താണെന്നും കൂടി ഓർക്കണം.
അതെ,
നരേന്ദ്രമോദി ഹിന്ദുത്വവാദിയാണ്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഉപദ്രവിക്കുന്നു, മുസ്ലിം വിരുദ്ധനാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന കാലത്താണ് മുസ്ലിങ്ങൾ മാത്രമുള്ള, മുസ്ലിങ്ങൾക്ക് മഹാഭൂരിപക്ഷമുള്ള അഫ്ഗാനിസ്ഥാനിൽ ജീവകാരുണ്യപരമായി സ്വന്തം ഡാമുണ്ടാക്കി കൊടുത്ത്, കുടിവെള്ളം കൊടുത്ത്, വെള്ളം കൊടുത്ത്, കൃഷി നടത്തി വലിയ നടത്തുന്നു.
കാലത്ത് അടിസ്ഥാന വികസനം നടത്തി
അത് വലിയ വലിയൊരു മാറ്റം തന്നെ ലോകത്തിന് നമ്മൾ കാണിക്കുന്ന ഒരു നല്ല മാതൃകയും.
ആ മേഖലയ്ക്ക് വലിയ സമാധാനം ഒരുപക്ഷെ കൈവരിക തന്നെ ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും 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 ഇന്ത്യക്ക് വലിയ യശസ്സുണ്ടാക്കുകയും ചെയ്യും.
തീർച്ചയായും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.